ഇന്ന് പ്രൊഡ്യൂസർ സാന്ദ്ര തോമസ് ഫിലിം ചേംബറിന് അയച്ചൊരു കത്തുണ്ട്. കത്തിൽ പറയുന്നത് ഇത്തരത്തിൽ ഈ നിലപാട് പറയാത്തത്, സിനിമാ സംഘടന നിലപാട് പറയാത്തത് വളരെ മോശമാണ്. താൻ അനുഭവിക്കുന്ന, അതായത് താൻ പ്രവർത്തിക്കുന്ന ഒരു
നിലപാടെന്ന് പറഞ്ഞാൽ എന്ത് നിലപാടാണ് പറയേണ്ടത്? അതായത് കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, അതിനെപ്പറ്റി അന്വേഷിക്കണം, അത് ആരെയും വെറുതെ വിടരുത് എന്ന് തന്നെയാണ് നിലപാട്. അതിൻ്റെ കൂട്ടത്തിൽ കുറ്റം ചെയ്യാത്ത ആരും വീട്ടിനകത്ത് ആരുടെയെങ്കിലും ശത്രുത കൊണ്ടിട്ടോ മോഹന്റെ കൂടിട്ടോ ശിക്ഷിക്കപ്പെടരുതെന്ന് പറഞ്ഞ പ്രാർത്ഥനയുണ്ട്.
ഈ ഏത് തലം മുതലാണ് ഈ ഒരു ശുദ്ധികലശം അമ്മയിൽ തുടങ്ങണമെന്ന് കരുതുന്നത്?
ഏത് അതറിയില്ല, നിങ്ങളൊക്കെ പറയൂ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയും.
ഏത് തലം മുതലാണ് ഒരു
എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലോ എന്താണ് ഇവരൊന്നും ചെയ്യാത്തതെന്ന്, എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും, പത്രക്കാർ പറഞ്ഞു കൊടുക്കും, അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ പറയാൻ ആർക്കുമില്ല. എന്ത് ചെയ്താലും അതിന് രണ്ടു വശം ഉണ്ടാവും. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറഞ്ഞ പോലെ അതെന്താണെങ്കിലും പറയും. കൂട്ട രാജിവെച്ചാലും പറയും. ഇനി ഒരാൾ മാത്രം രാജിവെച്ചാൽ പറയും എന്തിനാ അമ്മ നിൽക്കുന്നത്, എല്ലാവരും രാജിവെച്ചുകൂടെ എന്ന് പറയും. എല്ലാവരും രാജിവെച്ചാൽ പറയും എന്തിനാണ് കുറ്റം ചെയ്തത്, മറ്റേ ആരോപണ വിധേയരായിട്ടുള്ളവർ മാത്രം ചെയ്താൽ പോരെന്ന് ചോദിക്കും. ഈ ചോദ്യങ്ങളൊക്കെ
ഈ അമ്മയിലെ ഏറ്റവും മുതിർന്ന അംഗമാണ്. അപ്പോൾ ഈ പുതിയ ആളുകൾ, ഈ പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള പുതിയ ആളുകൾ ഈ അമ്മയുടെ തലപ്പത്തേക്ക് എത്തണമോ, അതല്ല ഈ ജഗദീഷിനെ പോലുള്ള ആളുകളെ തന്നെ, അല്ലെങ്കിൽ മോഹൻലാലിനെ തന്നെ തിരിച്ചെത്തണം, അങ്ങനെ ഒരു വ്യക്തിപരമായ അഭിപ്രായം എങ്ങനെയുണ്ടോ?
ആരും മോശക്കാരൊന്നുമല്ല തന്നെ. അവിടെ ആരും കുഴപ്പക്കാരായിട്ടുള്ള ആളുകളില്ല. ചെറുപ്പക്കാരോ പ്രായമുള്ളവരോ സീനിയേഴ്സോ ജൂനിയേഴ്സോ ആരും വേണമെങ്കിലും വരട്ടെ, നന്നായിട്ട് കാര്യങ്ങൾ പോകണം. അവിടെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവിടുത്തെ മീറ്റിങ്ങുകളിൽ വലിയ പ്രശ്നങ്ങളും ഒരു പൊളിറ്റീഷ്യന്മാർ രാഷ്ട്രീയ മീറ്റിംഗ് കൂടുന്ന പോലെയുള്ള സംഭവങ്ങളും കാര്യങ്ങളൊന്നും അവിടെ മീറ്റിംഗ് ഞാനുണ്ടായിരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി കഴിഞ്ഞ പ്രാവശ്യം അവിടെ വളരെ സ്വസ്ഥമായിട്ടിരുന്നിട്ട് അതെന്താ ചെയ്യേണ്ടത്, അതപ്പോൾ ഇങ്ങനെ ചെയ്താലോ, അങ്ങനെ ചെയ്താൽ ശരിയാവോ, അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ശരി അതാണ് ശരിയെന്ന് എല്ലാവർക്കും തോന്നിയാൽ അത് ചെയ്യും. അതല്ലാതെ മറ്റേത് നമുക്കൊരു കാര്യം ചെയ്യാം, അത് ഇങ്ങനെ ചെയ്ത് കളയാം, എന്നിട്ട് അവനെ പൂട്ടാം, അങ്ങനെ പറയുന്ന ഒരു കൊള്ളസംഘമൊന്നും അല്ല അത്. വളരെ ന്യായമായിട്ട് കാര്യങ്ങൾ പറയുന്ന വളരെ ജോയ് മാത്യുവിനെ ഞാനാണ് നിർബന്ധിച്ച് ഇപ്രാവശ്യം എക്സിക്യൂട്ടീവ് നിൽക്കണമെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു എന്നൊക്കെ അവിടെ പോയിട്ട് ഗുസ്തി ഉണ്ടാക്കാനൊന്നും വയ്യ. പക്ഷേ നിർബന്ധിച്ച് പുള്ളിയെ പറഞ്ഞു, പുള്ളി നോമിനേഷൻ കൊടുത്ത് പുള്ളി അതിനകത്ത് ഇപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്. പുള്ളി തിരിച്ചു വന്നിട്ട് പറഞ്ഞു ഞാൻ കരുതിയെന്ന് വെച്ചാൽ അവിടെ വലിയ പ്രശ്നങ്ങളാണെന്നാണ്. രണ്ട് എക്സിക്യൂട്ടീവ് കഴിഞ്ഞ പുള്ളി വന്നിട്ട് പറഞ്ഞു അവിടെ വളരെ നല്ല രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്, നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവല്ല, നല്ല തീരുമാനങ്ങളുടെ മനസ്സുള്ളവരാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവരാരും പൊളിറ്റീഷ്യന്മാർ വലിയ ബുദ്ധിയുള്ള ആളുകളോ കാര്യങ്ങളൊന്നും അല്ല ഈ അഭിനേതാക്കളൊക്കെ. അഭിനേതാക്കളാകുന്നതുകൊണ്ട് അവർ പറഞ്ഞാൽ വലിയ കാര്യമാണെന്നില്ല. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുഴപ്പങ്ങളും തെറ്റുകളൊക്കെ അവരുടെ വശത്തുണ്ടാകും. എന്താണെങ്കിലും അവരൊക്കെ നല്ലവരാണ്, അവരാരും ദുഷ്ടന്മാരല്ല.
ചേട്ടാ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പലതരത്തിലുള്ള പരാമർശങ്ങളുണ്ട്. ഈ കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് അത്തരത്തിലുള്ള ഏതെങ്കിലും അനുഭവങ്ങൾ, അതെങ്കിൽ താങ്കളുടെ കാലം ജൂനിയറായിട്ടുള്ള താരങ്ങൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും താരങ്ങൾ ഏതെങ്കിലും സമയത്ത് ലാൽചേട്ടനെ അറിയിച്ചതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഇല്ലില്ല, ഇപ്പം നമ്മുടെ സെറ്റിലൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഉണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. അതുകൊണ്ടൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതെല്ലായിടത്തും ഉണ്ട്, ഇങ്ങോട്ട് കൈയൊഴിയുന്നതല്ല, അതെല്ലായിടത്തും ഉണ്ട്. പക്ഷെ ഇതിനകത്ത് എല്ലായിടത്തും ഉണ്ടാകാൻ പാടില്ല, എവിടെയും ഉണ്ടാകാൻ പാടില്ല. സിനിമയിലും ഉണ്ടാകാൻ പാടില്ല, ഒരിടത്തും ഉണ്ടാകാൻ പാടില്ല. സിനിമയിൽ സ്വാഭാവികമായിട്ടും കൂടുതലായിരിക്കും. കാരണം വെച്ചാൽ ഒരുമിച്ച് താമസിക്കുകയും ദിവസങ്ങളോളം ഹോട്ടലുകളിൽ ഒരുമിച്ച് അങ്ങോട്ടേക്ക് വരുമ്പോൾ അതിനുള്ള ചാൻസസ് കൂടുതലുണ്ട്.
അപ്പോൾ അതുകൊണ്ട് അത് ഉണ്ടാവും, ഇല്ല എന്ന് പറയുന്ന അർത്ഥമൊന്നുമില്ല. പക്ഷെ അത് എല്ലായിടത്തും ഉണ്ടെന്നൊന്നും കരുതണ്ട.
ഈ
വളരെ വൃത്തിയായിട്ട് പോകുന്ന ഒരുപാട് പ്രൊഡക്ഷൻ കാര്യങ്ങളുണ്ട്. അവിടെയും തെറ്റ്. ഇപ്പം ഞാനൊക്കെ എൻ്റെ സെറ്റിൽ നിന്ന് ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷെ അവിടെയും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ നമ്മൾ അന്ന് തന്നെ താല്പര്യം കൊടുത്ത് പോയി സംസാരിച്ച്
ചേട്ടാ, ഈ മുകേഷിനെതിരെ ആരോപണം വരുന്നു.
ഇന്ത്യ
അപ്പോൾ സ്വാഭാവികമായി ഒരു നടൻ എന്നതിനേക്കാൾ അപ്പുറത്തെ ഒരു ജനപ്രതിനിധി കൂടിയാണ്. ആ സമയത്ത് അദ്ദേഹത്തെ ഈ നിലവിൽ ഈ ആരോപണങ്ങൾ നടത്തുന്നത് അയാൾക്കെതിരെ വരുന്നു, അതിൽ നിന്ന് മാറി നിൽക്കണം, രാജിവെക്കുക.
അതെ, കൊല്ലത്തെ MLA കൂടെയാണ് എന്ന് ഒരഭിപ്രായമുണ്ട്.
ഈ ആരോപണം
മാറി നിൽക്കണം മാറി നിൽക്കണ്ട എന്നുള്ളതൊന്നും എനിക്കറിയാൻ പറ്റാത്ത കാര്യങ്ങൾ. അതൊക്കെ ഇപ്പം ഒന്നാമത് ഒരു പാർട്ടിയുടെ വക്താവാണ് അങ്ങേര്. അപ്പൊ അതിന് അവരുടേതായിട്ടുള്ള കുറെ തീരുമാനങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ മുകേഷ് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റുന്ന തീരുമാനമായിരിക്കണമെന്നില്ല. ചിലപ്പോൾ പാർട്ടി എന്ന് പറയുന്നു രാജിവെക്കണ്ടെന്ന് പറഞ്ഞു, ചിലപ്പോൾ രാജിവെക്കേണ്ട ഇരിക്കേണ്ടി വരും.
അല്ല,
എന്താണെങ്കിലും ഞാൻ വലിയ രാഷ്ട്രീയക്കാരനല്ല, അങ്ങനെ രാഷ്ട്രീയപരമായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുന്ന ആളുമല്ല. അതുകൊണ്ട് എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് എനിക്കറിയില്ല.
നേരത്തെ സിദ്ദിഖ് സ്ഥാനത്ത് നിന്ന് മാറി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നാലെ രഞ്ജിത്ത് മാറി നിന്നു.
ഈ മാറി നിൽക്കുന്നതിലും രാജിവെക്കുന്നതിലൊന്നും അല്ലെന്ന് കാര്യം.
അങ്ങനെ.
നമുക്ക് വേണ്ടത് കുഴപ്പങ്ങൾ ആര് ചെയ്തിട്ടുണ്ടോ അത് എവിടെയാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണം. അതിനെപ്പറ്റി അന്വേഷണം വേണം. നല്ല അന്വേഷിക്കാൻ കഴിവുള്ള ഉദ്യോഗസ്ഥന്മാരും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതിനകത്തും വലിയ കൈകടത്തലുകളും കാര്യങ്ങളും ഉണ്ടായിട്ട്
ചേട്ടാ, ഒരു അംഗമെന്ന നിലയിൽ ഈ WCCയുമായുള്ള ചർച്ച നടത്തി ആ WCCയിലെ അംഗങ്ങളെ ഉൾപ്പെടെ ഈ അമ്മയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരാനുള്ള രീതിയിലുള്ള ചർച്ച നടക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ പുറത്തുവന്നിട്ടുണ്ട്.
അതൊന്നും എനിക്കറിയില്ല കേട്ടോ.
ചേട്ടാ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത് റിപ്പോർട്ടായി തന്നെ ഇരുന്നാൽ മതിയോ? അതല്ല, ഇതിൽ മൊഴി കൊടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്.
ഇതിനകത്തൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് എനിക്ക് സത്യമായിട്ട് എനിക്ക് തോന്നുന്നത് ഹേമ, എനിക്കറിയില്ല കേട്ടോ, അറിയില്ലാത്ത കാര്യങ്ങൾ പറയാൻ പാടില്ല.
അവർക്കെതിരെ ഈ മൊഴി കൊടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഈ മൊഴി കൊടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഈ റിപ്പോർട്ട് റിപ്പോർട്ടായി തന്നെ നിന്നാൽ മതിയോ? അതല്ല, ക്രിമിനൽ കേസ് എടുക്കേണ്ട, പോക്സോ എടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നിയമ നടപടി, ക്രിമിനൽ നിയമ നടപടിയിലേക്ക് പോകണം.
എല്ലാവരുടെയും പേരിലോ അല്ല, കുറ്റം അതാ പറഞ്ഞ കുറ്റം
ഈ
അല്ല, പോക്സോ ഉൾപ്പെടെ എടുക്കേണ്ട കാര്യങ്ങളുണ്ട്.
ചെയ്തവരെ പറ്റി അന്വേഷിക്കണം. കുറ്റം ചെയ്തെന്ന് ആരോപിക്കപ്പെട്ടവരെ പറ്റി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, ആ ഏരിയ രക്ഷപ്പെടണം, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം, കാര്യങ്ങളൊക്കെ ശരി തന്നെ. പക്ഷെ കുറ്റം ചെയ്തവർ തന്നെ ആയിരിക്കണം എന്ന് നിർബന്ധമുണ്ട്.